വയ്ക്കടി അവിടെ. മോഹനന്റെ ആക്രോശം കേട്ട് സുധ പെട്ടെന്ന് തിരികെ ബോക്സിലേക്കിട്ടു. ഇത് ഈ വീടിന്റെ ആധാരം പണയം വെച്ച് ഞാൻ വാങ്ങിയ പണത്തിലെടുത്തതാ. ഒന്ന് രണ്ട് നിമിഷം പകച്ചവരവിടെ നിന്നു. വീടിന്റെ ആധാരമോ? വെപ്രാളത്തോടെ സുധ അകത്തേക്ക് പാഞ്ഞു. പെട്ടെന്ന് അലമാര വലിച്ചു തുറന്ന് അകത്തെ കള്ളി തുറക്കുമ്പോൾ തുണികൾ ഉരുണ്ട് നിലത്തേക്ക് വീണു. തന്റെ കയ്യിൽ ഭദ്രമാണ് ഈ പുരയിടത്തിന്റെ പ്രമാണം. സാവിത്രിയുടെ പേരിലാണ് വിൽപ്പത്രം തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരുടെയും ധാരണ സാവിത്രിയുടെയും മോഹനേട്ടന്റെയും പേരിലാണെന്നാണ്. ഇതൊന്നും ഒരിക്കലും സാവിത്രിയുടെ മക്കളുടെ കൈവശം എത്തിച്ചേരരുത്. അങ്ങനെയുണ്ടായാൽ എന്നേക്കുമായി താനും തന്റെ മകളും ഇവിടെ നിന്നും ഇറങ്ങേണ്ട വരും. അലമാരയിലിരിക്കുന്ന പുരയിടത്തിന്റെ ആധാരം കണ്ട് സുധയ്ക്ക് ആശ്വാസവും എന്നാൽ മോഹനൻ എന്തിനു തന്നോട് നുണ പറഞ്ഞു എന്ന ചിന്തയുമായിരുന്നു. ഡോറടയുന്ന ശബ്ദം കേട്ട് അലമാരയുടെ പുറമ്പാളി അടച്ചവർ വാതിലിന് നേരെ തിരിഞ്ഞു. മോഹനൻ അരയിൽ തിരികെ നോട്ടുകെട്ടുകളെടുത്ത് അലമാര ലക്ഷ്യം വെച്ച് വരുമ്പോൾ സുധർമ്മ ആ പണത്തിലേക്ക് മിഴിച്ചു നോക്കി. എന്താ ഇതൊക്കെ? എവിടെ നിന്നാ ഇത്രയും പണം? നിങ്ങൾ എന്തിനാ മനുഷ്യ നുണ പറഞ്ഞത്? പതിയെ മെല്ലെ പറഞ്ഞിട്ട് മോഹനൻ പണം അലമാരയിലേക്ക് വെച്ചു. അയാൾ എന്താ പറയാൻ പോകുന്നതെന്നറിയാനുള്ള ത്വരയായിരുന്നു സുധർമ്മയിൽ. കയ്യിലിരുന്ന സിഗരറ്റ് കുറ്റി നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് ബിൻബാഗിലേക്ക് മലർന്നു കിടന്നു അലക്സ്. കണ്ണുകൾ മെല്ലെ അടച്ചു. അലക്സേ. ചുറ്റും അസഹനീയമായ സിഗരറ്റിന്റെ ഗന്ധം വൈശാഖ് തന്റെ മൂക്കിന് നേരെ കൈവീശി സ്മെല്ലകറ്റാൻ നോക്കി. നിലത്തെരിഞ്ഞുകൊണ്ട് കിടക്കുന്ന സിഗരറ്റ് കുറ്റികൾ തന്റെ ബൂട്ടിട്ട കാലുകൊണ്ടവൻ ചവിട്ടിക്കെടുത്തി. എനിക്ക് കുറച്ച് സമാധാനം വേണം. പല്ലുകൾ ഞെരിച്ച് കണ്ണുകൾ തുറക്കാതെ പറയുന്നവനരികിലായി വൈശാഖിരുന്നു. നിന്റെ സമാധാനം കളയുന്നത് നീ തന്നെ അലക്സേ. ഓ ആയിക്കോട്ടെ, അലക്സ് ഇങ്ങനൊക്കെയാ. അറിയാം, തന്നോട് മാത്രമാണ് ഈ ദേഷ്യമെങ്കിലും കാണിക്കുന്നത്. നീ വന്ന് ഫുഡ് കഴിക്കുക, ഫുഡ് തണുത്തിട്ടുണ്ടാകും. എനിക്കൊരു കോപ്പും വേണ്ട, നീ പോകാൻ നോക്ക്. എടാ നീ എന്ത് ഭാവിച്ചാ? എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ ശിക്ഷിക്കുന്നത്? അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. വിഷമം അവർക്കോ? പരിഹാസച്ചിരിയോടെ ചോദിച്ചവൻ. സന്തോഷിക്കാൻ പറ, മകന്റെ ജീവിതം കണ്ട് ആനന്ദിക്കട്ടെ. അവരൊക്കെ കൂടെയാ എന്നെ ഇങ്ങനെ ആക്കിയത്. ഞാൻ എന്നെ തന്നെയാടാ ശിക്ഷിക്കുന്നത്, മറ്റാരെയും അല്ല. നീ എന്നെ ഉപദേശിക്കാൻ വരണ്ട വൈശാഖേ, ഞാൻ മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. കുഴഞ്ഞ നാവോടുകൂടി അവൻ പറഞ്ഞു. ബീൻ ബാഗിൽ നിന്നും എഴുന്നേറ്റ് അലക്സ് നെറ്റിയിലേക്ക് വീണ് കിടന്ന തന്റെ നീളൻ തലമുടിയെ പിന്നിലേക്ക് ഒതുക്കി വെച്ചു. ചുറ്റും ഒന്ന് പരതി. തേടിയത് നിലത്ത് കിടക്കുന്ന കണ്ട് കുനിഞ്ഞെടുത്തു. സിഗരറ്റ് പാക്കറ്റിൽ നിന്നും ഒന്നെടുത്ത് ചുണ്ടിലേക്ക് വെച്ച് ബിൻബാഗിൽ കിടന്ന ലൈറ്റർ എടുത്ത് സിഗരറ്റ് കത്തിച്ചു. ലൈറ്റർ തിരിച്ച് ബിൻബാഗിലേക്കിട്ടു. റെയിലിങ്ങിൽ പിടിച്ചുകൊണ്ട് ആദ്യത്തെ പഫെടുത്തവൻ പുറത്തേക്കൂതി. അവന്റെ ഓരോ പ്രവൃത്തിയും ശ്രദ്ധിച്ചുകൊണ്ട് വൈശാഖ് എഴുന്നേറ്റ് അലക്സിനരികിൽ ചെന്ന് അവന്റെ നഗ്നമായ പുറത്തൂടെ ചുറ്റിപ്പിടിച്ചു.
നിനക്ക് തിരികെ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തുകൂടേടാ? ദൂരേക്ക് നോക്കി വൈശാഖ് ചോദിച്ചു. സ്ഥിരം കേൾക്കുന്ന ചോദ്യമായതുകൊണ്ടും തനിക്ക് താല്പര്യമില്ലാത്തതായതുകൊണ്ടും അലക്സ് മറുപടി കൊടുക്കാതെ അകത്തേക്ക് കയറി. വീഴാൻ തുടങ്ങിയവനെ വൈശാഖ് താങ്ങിപ്പിടിച്ചു. വേണ്ട, എന്നെ പിടിക്കരുത്, മാറി നിൽക്കടാ, മാറാൻ. വൈശാഖിനെ പിടിച്ച് പിന്നിലേക്ക് തള്ളിക്കൊണ്ട് തന്റെ മിനി ബാറിലേക്ക് കയറി. അലക്സേ, ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം കഴിച്ചിട്ടുണ്ട്, ഇനി വേണ്ട. അലക്സിന്റെ കയ്യിലിരുന്ന വിസ്കിയുടെ കുപ്പി പിടിച്ചുകൊണ്ട് വൈശാഖ് തടഞ്ഞു. അത് ഞാൻ തീരുമാനിക്കും. അലക്സ് ബലമായി കുപ്പിയിൽ പിടിച്ചു വലിച്ച് കയ്യിലൊതുക്കി. ഡാ, നീ പോ വൈശാഖേ, എനിക്ക് തനിച്ചിരിക്കണം. എന്നിട്ടും പോകാൻ കൂട്ടാക്കാതെ നിൽക്കുന്നവനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് തള്ളി അലക്സ്. ഞാനിനി ഇങ്ങോട്ട് വരില്ല, നീ എന്ത് വേണേലും കാണിച്ചോ. പുറത്തേക്ക് പിടിച്ചു തള്ളുമ്പോൾ വൈശാഖ് പറയുന്നുണ്ടായിരുന്നു. അലക്സ് ഡോർ വലിച്ചടച്ചു. അലങ്കോലമായി കിടക്കുന്ന ആ വലിയ റൂമിന്റെ ഒത്ത നടുക്ക് കിടക്കുന്ന ബെഡിലേക്ക് അവൻ ഇരുന്നു. മദ്യക്കുപ്പി വായിലേക്ക് കമഴ്ത്തി. തൊണ്ടക്കുഴിയെ പൊള്ളിച്ചുകൊണ്ട് ആ പാനീയം താഴേക്കിറങ്ങുമ്പോൾ സിരകളിൽ പടരുന്ന ലഹരിയുടെ ആനന്ദത്തോടെ കുപ്പി വലിച്ചെറിഞ്ഞവൻ ബെഡിലേക്ക് കിടന്നു. ഇത്രയൊക്കെ കൊണ്ടെത്തിച്ചിട്ട് ആദ്യത്തെ അനുഭവം നിനക്കറിയാലോ. മോഹൻ പറഞ്ഞു തന്നിട്ടില്ലേ എങ്ങനെ അവളോട് പെരുമാറണമെന്ന്? എന്നെ കൊണ്ട് പറ്റുന്നില്ല, അതാ ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞത്. എത്രയൊക്കെ നിയന്ത്രിച്ചിട്ടും എന്നെ കൊണ്ട് പറ്റുന്നില്ല. പറ്റണം, നിനക്ക് വേണ്ടിയല്ലേ ഈ പറയുന്നതല്ല. നീ ഇഷ്ടപ്പെട്ടതല്ലേ അവളെ? ദേവകിയമ്മ മകനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. മഹേഷിന് തന്റെ ശരീരം വലിഞ്ഞു മുറുകുന്നത് പോലെ തോന്നി. അവന്റെ ശരീരം മുഴുവൻ വിയർത്തു. കണ്ണൊക്കെ ചുവന്നു കലങ്ങി. ദേവകിയമ്മ അവന്റെ മട്ടും ഭാവവും ഒക്കെ കണ്ട് അകത്തേക്ക് ഓടിപ്പോയി ഒരു ഗ്ലാസ് വെള്ളവും ടാബ്ലറ്റും എടുത്തുകൊണ്ട് വന്നു അവന് കൊടുത്തു. പെട്ടെന്ന് വാങ്ങി മഹേഷ് അത് കഴിക്കുകയും ചെയ്തു. അവനൊന്ന് ഓക്കെ ആയതും ദേവകിയമ്മ അവന്റെ തോളിൽ പിടിച്ചു. നീ വിളിക്ക്, ഇത്രയും ദിവസം നിന്നതുപോലെ നിൽക്കാൻ ശ്രമിക്കണം. പതിയെ എല്ലാം ശരിയാകും. ഒരു ക്ഷമാപണം കൂടെ നടത്തുന്നതിലും തെറ്റില്ല. മോശം, ഓ, ഒരു പണിയില്ല. പിറുപിറുത്തോണ്ട് ഫോണും എടുത്തവൻ പുറത്തേക്കിറങ്ങി. 2 തവണ റിങ് മുഴുവൻ അടിച്ചു നിന്നിട്ടും കോളെടുത്തില്ല. മഹേഷിന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എടുക്കുന്നില്ല അല്ലേ? പിന്നിൽ നിന്നും മാധവന്റെ ശബ്ദം കേട്ട് മഹേഷ് അച്ഛന് നേരെ തിരിഞ്ഞു. എല്ലാം ഭംഗിയായി നടക്കുന്നത് വരെ നിനക്കൊന്ന് സ്വയം നിയന്ത്രിച്ചൂടെ? അല്ലേ ആദ്യത്തെ അനുഭവം തന്നെയായിരിക്കും ഈ കുട്ടിയുടെ കാര്യത്തിലും. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അച്ഛൻ പറയുന്നത്? ധാർഷ്ട്യത്തോടെ മഹേഷ് ചോദിച്ചു. ഞാൻ മോഹനനെ ഒന്ന് വിളിക്കട്ടെ. അയാൾ അകത്തേക്ക് കയറി പോകുന്നത് നോക്കി മഹേഷ് സോപാനത്തിലേക്കിരുന്നു.
വൈകേ. മോഹൻ അടുക്കളയിലേക്ക് കടന്നു വരുന്ന കണ്ട് കഴുകിക്കൊണ്ടിരുന്ന പാത്രം അവിടെയിട്ട് കയ്യും കഴുകി അവൾ അടുക്കളപ്പുറത്തു നിന്നും അകത്തേക്ക് കയറി ചെന്നു. എന്താ അമ്മാവാ? പിള്ളേര് കിടന്നോ? പഠിക്കുവാ. മഹേഷ് വിളിച്ചിരുന്നു നിന്നെ. നിന്നെ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നോ മറ്റോ പറഞ്ഞു. എന്നെ വിളിച്ചിരുന്നു. ചെന്നൊന്ന് തിരികെ വിളിക്ക്. വൈകിയുടെ തല താണു. എല്ലാം തുറന്നു പറയാൻ മനസ്സ് തയ്യാറെടുത്തു. രാവിലെ മഹേഷ് കാണാൻ വന്നിരുന്നു അല്ലേ? ഞെട്ടലോടെ വൈഗ മുഖം ഉയർത്തി അയാളെ നോക്കി. വീട്ടിലെന്തോ ചെറിയ കശപിശയുണ്ടായിട്ടാണ് അവൻ നിന്നെ കാണാൻ വന്നതെന്ന്. വീട്ടിൽ നിന്നും ഫോൺ വിളിച്ച് ഓരോന്ന് പറയുക കൂടെ ചെയ്തപ്പോൾ അവൻ്റെ നിയന്ത്രണം വിട്ടുപോയതാണെന്ന്. അല്ലാതെ നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നുമല്ല, അപ്പോഴത്തെ ദേഷ്യത്തിനോ മറ്റോ ആണ്. എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും മറ്റുള്ളവരുടെ മുന്നിൽ നിർത്തി അവമാനിച്ചതൊന്നും മറക്കാൻ സാധിക്കില്ല. അതും നിസ്സാര ഒരു കാര്യത്തിന്. നീ എന്താ ഒന്നും മിണ്ടാതെ തലയും കുനിച്ച് നിൽക്കുന്നത്? ഇത്രയൊക്കെ ആയിട്ട് നിനക്കിനി ഈ വിവാഹം വേണ്ട എന്നാണോ? അമ്മാവ നോക്കുമോളെ, നിനക്ക് താഴെ രണ്ടു പേരുണ്ട്. അമ്മാവന് രാഖിയുടെ കാര്യം നോക്കണ്ടേ? പിന്നെ ഇത്രയൊക്കെ ഒത്തുവന്നൊരാലോചനയല്ലേ? ഇവള് പിന്നെ ആരെ കാത്തിരിക്കുവാ ഇവിടെ? ഇരുവരുടെയും സംസാരം കേട്ടുകൊണ്ടുവന്ന സുധർമ്മ ചോദിച്ചു. രാജകുമാരൻ വരുമെന്ന് കരുതിയാണോ? ഓണോടി. ദേഷ്യത്തോടെ സുധ വൈകിയുടെ കയ്യിൽ പിടിച്ചൊന്നൊലച്ചു. ഉള്ള കിടപ്പാടം കൂടെ കളഞ്ഞാ നിന്നെ കെട്ടിക്കാൻ ഈ മനുഷ്യൻ ഈ കിടന്ന് നെട്ടോട്ടം ഓടുന്നത്. സുധേ മതി, നിർത്ത്. അതിനവൾക്ക് സമ്മതക്കുറവുണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ മോളെ? എനിക്ക് സമ്മതക്കുറവൊന്നും ഇല്ല അമ്മാവ. കണ്ണുകൾ നിറച്ച് തല കുനിച്ചു നിന്ന് പറയുമ്പോൾ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണങ്ങളാണ് ഇനി നേരിടാൻ പോകുന്നതെന്നവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്താ ചേച്ചി, എന്തു പറ്റി? ശബ്ദം കേട്ടാണ് വാവയും വേദവും എഴുന്നേറ്റ് വന്നത്. വൈഗ പെട്ടെന്ന് മുഖം പുറം കൈയാൽ അമർത്തി തുടച്ചു. ചേച്ചി എന്തിനാ കരഞ്ഞത്? ഒന്നുമില്ല മക്കളെ, അമ്മാവൻ വിവാഹത്തിന് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വൈഗമോൾക്ക് വിഷമമായി. മക്കൾ പോയി കിടന്നോ, ബാക്കിയൊക്കെ രാവിലെ ചെയ്യാം. പോയി കിടന്നോ വൈകേ, മോഹനൻ പെട്ടെന്ന് പറഞ്ഞു. എന്താ ചേച്ചി, എന്തേലും പ്രശ്നമുണ്ടോ? റൂമിലെത്തി വീണ്ടും വാവ ചോദിച്ചു. ഒന്നുമില്ല മോളെ. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കേട്ടപ്പോൾ വാവയിൽ നിന്നും നോട്ടം മാറ്റി ടേബിളിന് പുറത്തിരിക്കുന്ന ഫോണിലേക്കായി. മഹേഷ് എന്ന സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ടതും വൈകിയൊന്ന് പതറി. തൻ്റെ മുഖത്തെ ഭാവവ്യത്യാസം അനിയത്തിമാരെ കാണിക്കാതെ അവരെ നോക്കി പതിഞ്ഞൊരു ചിരി ചിരിച്ചു. തൻ്റെ നോട്ടത്തിലെ ഭാവത്തിലും എന്തേലും ഒരു മാറ്റം ഉണ്ടായാൽ വാവ പെട്ടെന്ന് കണ്ടുപിടിക്കും.
എടുത്തോ എടുത്തോ, വേദു കളിയാക്കലോടെ പറഞ്ഞു. വൈഗ ഫോണും എടുത്ത് പുറത്തേക്കിറങ്ങി. എന്നെ വായി നോക്കി നിൽക്കുക, കയറി കിടക്കടി. വൈഗയുടെ പിന്നാലെ ചിരിയോടെ നോക്കി നിൽക്കുന്ന വേദുവിനെ വാവ നോക്കി കണ്ണുരുട്ടിയതെ ചുണ്ടും കൂർപ്പിച്ച് കട്ടിലിലേക്ക് കയറി കിടന്നു. ഹലോ ഹലോ വൈഗ. മറുപുറത്ത് മഹേഷിൻ്റെ ശബ്ദം. കോഫി ഷോപ്പിൽ വെച്ചുണ്ടായ അവൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൻ്റെ നടുക്കം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ഹലോ വൈഗ, താൻ കേൾക്കുന്നുണ്ടോ? സോറി വൈഗ, രാവിലെ അപ്പോൾ താൻ കണ്ടതല്ലേ എനിക്കൊരു കോൾ വന്നത്. വീട്ടിൽ നിന്നായിരുന്നു. ഞാനിങ്ങനെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതും ഓരോ പരിപാടിക്ക് പോകുന്നതൊന്നും അവർക്കിഷ്ടമല്ല. അതിന് ചീത്ത പറയാൻ വിളിച്ചതാ. ആ ദേഷ്യമാ തന്നോട്. സോറിഡോ. വായിൽ വന്ന പച്ചക്കള്ളം വിശ്വസിക്കാൻ പാകത്തിന് അവളിലേക്ക് എത്തിക്കുമ്പോൾ അവനെ അവിശ്വസിക്കാൻ അവൾക്ക് തോന്നിയില്ല. തന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല, സ്വയം ന്യായീകരിച്ച് ആശ്വസിച്ചവൾ. പിണക്കമാണോ തനിക്ക്? ഇല്ല മഹേഷേട്ടാ, നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ടവൾ പറഞ്ഞു. കഴിച്ചോ? എൻ്റെ പെങ്ങന്മാരെവിടെ? മഹേഷ് ചോദിച്ചപ്പോൾ വൈഗയുടെ ചുണ്ടിലൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. വൈഗയ്ക്ക് തന്നോടുള്ള ഇപ്പോഴത്തെ പിണക്കം മാറണമെങ്കിൽ ഇതാണ് ഏറ്റവും നല്ല മാർഗമെന്ന് മഹേഷ് മനസ്സിലാക്കിയിരുന്നു. അനുജത്തിമാരാണ് അവളുടെ എല്ലാം. വാവയും വേദുവും അകത്തുണ്ട്, ഉത്സാഹത്തോടെ വൈഗ പറയുമ്പോൾ മഹേഷ് ഒന്ന് ഊറിച്ചിരിച്ചു. എങ്കിൽ ഫോൺ കൊടുക്ക്. ഫോണും കൊണ്ട് ധൃതിയിൽ അകത്തേക്ക് കയറുമ്പോൾ മഹേഷിനോടുള്ള പ്രണയം വീണ്ടും മനസ്സിൽ ഉറച്ചിരുന്നു. ചേച്ചിക്കിന്ന് വന്നപ്പോൾ മുതൽ ആകെ ഒരു വല്ലായ്മയാണ്. ബാബ ബെഡിൽ നഖം കടിച്ച ആലോചനയോടെ ഇരിക്കുവാണ്. അല്ലേലും വൈഗയിലെ ഓരോ മാറ്റവും വാവ പെട്ടെന്ന് തിരിച്ചറിയും. മുന്നിലേക്ക് നീണ്ടുവന്ന ഫോണിലേക്കും മുഖമുയർത്തി ചേച്ചിയെയും വാവ നോക്കി. മഹേഷേട്ടനാ? വാവ ഫോൺ വാങ്ങി. ചേച്ചിയുടെ മുഖത്തെ ഉരുണ്ടുകൂടി നിന്ന കാർമേഘം തെളിഞ്ഞിട്ടുണ്ട്. മഹേഷാണെന്ന് കേട്ടതും വേദുവും ചാടി എഴുന്നേറ്റു. രണ്ടുപേരോടും ഏറെ നേരം സംസാരിച്ചാണ് മഹേഷ് സംഭാഷണം അവസാനിപ്പിച്ചത്. മഹേഷേട്ടൻ ഇന്ന് വിളിക്കാതിരുന്നതിൻ്റെ തലവേദനയാണോ വൈകിട്ട് വന്നപ്പോൾ എൻ്റെ ചേച്ചിക്കുട്ടിക്ക് ഉണ്ടായിരുന്നത് എന്നൊരു സംശയം. വാവ വൈഗയുടെ തോളിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കളിയാക്കലോടെ ചിരിച്ചു. വൈഗയുടെ മുഖം ചുവന്നു കയറുന്നത് വാവ കൗതുകത്തോടെ നോക്കി. ഒന്ന് പോടി, കയറി കിടക്ക്. ബിന്ദു ചേച്ചിയോട് ചേച്ചി പറഞ്ഞിട്ടുണ്ട് ചിട്ടി വീതിക്കുമ്പോൾ നിന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ. അതൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞാലും ചേച്ചി ആഴ്ചയിലൊന്ന് ഞങ്ങളെ കാണാൻ വരില്ലേ? അപ്പോൾ പിന്നെ അതിൻ്റെ പ്രശ്നമില്ലല്ലോ.
ഇരുവരും വൈഗയെ ചുറ്റിപ്പിടിച്ചു കിടന്നു. പരസ്പരം പങ്കുവയ്ക്കാത്തൊരു വേർപിരിയൽ ദുഃഖം മൂവരുടെയും ഉള്ളിൽ തളം കെട്ടിക്കിടന്നിരുന്നു.
കണ്ണുകൾ തുറക്കാതെ കമിഴ്ന്നു കിടന്നു തന്നെ അലക്സ് തന്റെ ഫോണിനായി പരതി. ഫോൺ കയ്യിൽ തടയാതെയായപ്പോൾ കണ്ണുകൾ തുറന്ന് തലയൽപ്പം ഉയർത്തി ചുറ്റും നോക്കി. ഫോൺ ബെഡിലില്ലെന്ന് മനസ്സിലായപ്പോൾ ബെഡിൽ കൈകുത്തി എഴുന്നേറ്റിരുന്നു. നെറ്റി മറിഞ്ഞു കിടക്കുന്ന തന്റെ നീളൻ തലമുടി അവൻ പിന്നിലേക്ക് ഒതുക്കി വെച്ച് നിലത്തേക്കിറങ്ങി. റൂം വാരി വലിച്ച് അങ്ങനെ തന്നെ കിടക്കുന്നു. അല്ലേലും ആരെയും കയറ്റാറില്ല തന്റെ റൂമിലേക്ക്. ആരോടും സംസാരിക്കാറുമില്ല. അന്നും ഇന്നും വൈശാഖിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന തന്റെ സൗഹൃദം. ബാൽക്കണിയിലേക്കിറങ്ങുമ്പോൾ തുറന്നു കിടന്ന ബാൽക്കണി ഡോറിലെ മറച്ച ഇളം പിങ്ക് നിറത്തിലെ കർട്ടൻ അവനെ തഴുകിപ്പോയി. ബിൻബാഗിൽ കിടന്ന ഫോണെടുത്തു. വാട്സപ്പിൽ വൈശാഖിന്റെ മെസ്സേജ് ഒന്നുമില്ലെന്ന് കണ്ടപ്പോൾ വൈശാഖിന്റെ നമ്പർ ഡയൽ ചെയ്ത് കാതോട് ചേർത്തു. മുഴുവൻ റിങ് അടിച്ചു തീർന്നിട്ടും കോൾ എടുക്കാതിരുന്നപ്പോൾ വാശിയോടെ വീണ്ടും വിളിച്ചു. നിനക്ക് എന്നാത്തിന്റെ കുഴപ്പാടാ? കോളെടുത്തുകൊണ്ട് വൈശാഖ് ചോദിക്കുമ്പോൾ താടിരോമങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്ന അവന്റെ ബ്രൗണിഷ് ചുണ്ടുകളിലൊരു ചിരി മിന്നി മാഞ്ഞു. പതിവ് അയക്കടാ, വന്നില്ല ഇന്ന്? പറയാൻ സൗകര്യമില്ല. വന്നാലും ഇല്ലേലും നിനക്കെന്താ? നീ പറയുന്നതൊക്കെ കേൾക്കാൻ ഞാൻ നിന്റെ ആരാ? വെച്ചിട്ട് പോടാ. വൈശാഖ് കോൾ കട്ടാക്കി. അലക്സ് ഫോൺ ബിൻബാഗിലേക്കിട്ട് സിഗരറ്റ് പാക്കറ്റും ലൈറ്ററും കയ്യിലെടുത്ത് സിഗരറ്റ് ഒന്നെടുത്ത് ചുണ്ടിലേക്ക് ചേർത്തു. ആദ്യത്തെ പഫെടുത്ത് പുറത്തേക്കൂതി സിഗരറ്റ് വലിച്ചെറിഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. കഴിക്കാനായില്ലയോ അമ്മച്ചി? ദാ എടുക്കുന്നു, നീ ഇരിക്കെ. അപ്പച്ചൻ വന്നില്ലായോ? ഇല്ല. എബി കൈ കഴുകി തുടച്ച് ടവൽ ഹാങ്ങറിലിട്ട് തിരിയുമ്പോഴേക്കും അപ്പച്ചനും ഇറങ്ങി വന്നു. ഏഞ്ചൽ എവിടെ? കൈ കഴുകിയിരുന്നു കൊണ്ട് അപ്പച്ചൻ ചോദിച്ചു. ഞാനിവിടെ ഉണ്ടപ്പച്ചാ. ബാഗും എടുത്ത് ധൃതിയിൽ ഏഞ്ചൽ സ്റ്റെയർ ഇറങ്ങി വന്നു. ഇത് ഇവിടുന്ന് എടുത്ത് മാറ്റി വെച്ചിരുന്ന് കഴിക്ക് ഏഞ്ചലേ. ചട്ടയും മുണ്ടും ധരിച്ച 10-58 വയസ്സ് പ്രായം തോന്നിക്കുന്ന അമ്മച്ചിയുടെ ഇടുപ്പിലെ താക്കോൽക്കൂട്ടം അമ്മച്ചി നടക്കുന്നതിനനുസരിച്ച് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഊണുമേശയുടെ പുറത്തിരുന്ന ബാഗെടുത്ത് ഏഞ്ചൽ മാറ്റി പ്ലേറ്റ് എടുത്ത് മുന്നിലേക്ക് വെച്ചു. മുകളിൽ നിന്ന് അനക്കമൊന്നുമില്ലല്ലോ, ഭക്ഷണം കൊണ്ട് വെച്ചില്ലേ എന്നെ കൊച്ചേ? അപ്പൻ തിരക്കി. കൊണ്ടുവച്ചിട്ട് എന്തോത്തിനാ, തട്ടിത്തെറിപ്പിച്ച് കളയാനോ? അവന് തോന്നിയാൽ അവൻ കഴിക്കും. എന്നാത്തിനാ എന്റെ കർത്താവ് എന്നെ ഇതെല്ലാം കാണാൻ ഇങ്ങനെ ഇട്ടേക്കുന്നത്? അന്നമ്മച്ചി നെഞ്ചിൽ കൈവച്ച് കർത്താവിന്റെ രൂപക്കൂട്ടിലേക്ക് നോക്കി വ്യസനത്തോടെ പറഞ്ഞു. അമ്മച്ചി എന്നതാ ഇത്? എബി ചോദിച്ചു. എന്നും ഉള്ളതാണ് അമ്മച്ചിയുടെ ഈ ദണ്ണം പറച്ചിൽ.
എനിക്ക് കുറച്ച് ദണ്ണമുണ്ടടാ. ഞാൻ ആദ്യം പേറ്റുന്നോ പറഞ്ഞവനാ ഇങ്ങനെ സ്വയം നശിക്കുന്നത്. എൻ്റെ അന്നക്കൊച്ചേ, എല്ലാം ശരിയാകും, അപ്പൻ പറഞ്ഞു. തോളിൽ കിടന്ന വെള്ളത്തോർത്തിൽ അമ്മച്ചി കണ്ണുകളൊപ്പി. അലക്സിൻ്റെ റൂമിൻ്റെ ഡോർ പുറത്തുനിന്ന് ശക്തിയായി വലിച്ചടയ്ക്കുന്ന ശബ്ദം നാലുപേരും സ്റ്റെയർകേസിന് നേരെ നോക്കി. ജീൻസും ഷർട്ടും ധരിച്ച് കയ്യിൽ സ്റ്റെത്തും തൻ്റെ യൂണിഫോം കോട്ടും പിടിച്ചിറങ്ങി വരുന്ന അലക്സിനെ വിശ്വാസം വരാതെ നാലുപേരും നോക്കി. അങ്ങനെ നാലുപേരവിടെ ഇരിക്കുന്നു എന്ന് പോലും ശ്രദ്ധിക്കാതെ അലക്സ് പുറത്തേക്കിറങ്ങി.
മോനെ അലക്സേ! അലക്സ് കാറിൻ്റെ ഡോർ തുറന്ന് കാറിലേക്ക് കയറി. ഡോറടച്ച് സ്റ്റെത്തും കോട്ടും കോ ഡ്രൈവർ സീറ്റിലേക്ക് വെച്ചു. അമ്മച്ചി വിളിച്ചത് കേൾക്കാതെ അലക്സിൻ്റെ കാർ ഗേറ്റ് കടന്നു പോയിരുന്നു.